പേരിന് പോലും ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കഴിയാത്ത മണ്ണാണ് ഗുജറാത്ത് എന്ന് കോൺഗ്രസിന് നാളുകളേറെയായി പഴി കേൾക്കേണ്ടി വരുന്നുണ്ട്. ജിഗ്നേഷ് മേവാനിയെ പോലുള്ള ചുറുചുറുക്കുള്ള നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസിൽ തുടരവേ ഈ ഒരു ഗതികേട് അവസാനിപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആം ആദ്മി പാർട്ടിയുമായി ഒരു ടൈഅപ്പ് ഉണ്ടാക്കിയതിനു ശേഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നറിയാൻ ഏവരും ആകാംക്ഷാഭരിതരായി കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഗുജറാത്തിലെ നൂറ്റി എൺപത്തിരണ്ട് നിയമസഭാ സീറ്റുകളുള്ളതിൽ എൺപത്താറ് ശതമാനം ഒക്കുപെൻസിയും ബി ജെ പിക്കാണ്. അതായത് നൂറ്റി അൻപത്തേഴ് സീറ്റുകളാണ് കഴിഞ്ഞ തവണ ബി ജെ പി നേടിയത്. ആം ആദ്മി പാർട്ടി അഞ്ച് സീറ്റും പതിനാല് ശതമാനത്തിനടുത്ത് വോട്ട് ഷെയർ നേടിയെടുത്തപ്പോൾ അത് ശക്തമായി തന്നെ ഭരണവിരുദ്ധ വികാരമായിരുന്നു. അത് പക്ഷേ എൻ ബ്ലോക്കായി കോൺഗ്രസിലേക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അവിടെ ശിഥിലമാകുന്ന ഒരു കാഴ്ച കണ്ടു. എന്നാൽ ഇക്കുറി കോൺഗ്രസും ആം ആദ്മിയും ഒരുമിച്ച് ചേർന്ന് ഒന്നിച്ച് നിന്ന് ഒരേ മനസ്സോടുകൂടി പോരാട്ടം നടത്തുകയാണ്. അവിടുത്തെ ലോക്സഭാ സീറ്റുകളുടെ കണക്ക് നോക്കിയാൽ ഇരുപത്താറിൽ ഇരുപത്താറും നേടിയെടുത്തത് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പി തന്നെയാണ്. അങ്ങനെയുള്ള ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു മുൻതൂക്കമുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. എന്നാൽ രണ്ടായിരത്തി ഒൻപതിലെ ഫലം നിങ്ങൾ കാണുക. അന്ന് പതിനൊന്ന് സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുത്തു. ശക്തമായ മോദി ഭരണമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തന്നെ ഗുജറാത്തിൽ രണ്ടാം മൻമോഹൻ സിംഗ് സർക്കാർ അവിടെ പതിനൊന്ന് സീറ്റുകളാണ് നേടിയത്. ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അതായത് ഒരു സമ്പൂർണ്ണാധിപത്യം ബി ജെ പിക്ക് ലഭിക്കാതെ കോൺഗ്രസ് അവിടെ കട്ടയ്ക്ക് പിടിച്ചു നിന്നു. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുക, അപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അവിടെ എഴുപത്തിയേഴ് സീറ്റുകളുമായി ഏറ്റവും മികച്ച പ്രതിപക്ഷം, കഴിഞ്ഞ പതിനഞ്ച് കൊല്ലത്തിനിടയിലെ ഏറ്റവും മികച്ച പ്രതിപക്ഷം അന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി അതും നഷ്ടപ്പെട്ട് ഏറ്റവും ദുർബലപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. ഇത് മാറ്റിയെടുക്കണമെങ്കിൽ പരമ്പരാഗതമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും മൊത്തത്തിൽ മാറേണ്ടതായുണ്ട്. അതിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി യുവാക്കളിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ്. പുതിയ വോട്ടർമാരിലേക്ക് സന്ദേശമെത്തിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ, പുതിയ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ. ആം ആദ്മി പാർട്ടി കൃത്യമായി തന്നെ ദേശീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കുമ്പോൾ ഈ അവസരം കൃത്യമായി ഉപയോഗപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് എ ഐ സി സി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.